നല്ല സുഖമായിട്ടുള്ള ഉറക്കം നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ എങ്ങനെയാണ് ബെഡും ബെഡ്റൂമിലുള്ള ആ ഒരു സംഭവം സെറ്റ് ആക്കേണ്ടത് എന്നുള്ളത് ചെറിയൊരു വിവരണമാണ് നിങ്ങൾക്ക് തരുന്നത്. അത് അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്കൊരു റിസോർട്ടിലൊക്കെ പോയിട്ട് നമ്മൾ കിടക്കണ ആ ഒരു ഫീല് അല്ലെങ്കിൽ നമുക്ക് ഒരു സുഖം കിട്ടും. ഒരു ബെഡാണ് വാങ്ങും, അതിൻ്റെ മുകളിൽ ഒരു ബെഡ്ഷീറ്റ് ഇടും, രണ്ട് പില്ലോസും വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കിടക്കാൻ ഒരു സുഖം ഉണ്ടാവും. ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് ബെഡ് പ്രൊട്ടക്ടറാണ്. അതായത് നേക്കഡ് ബെഡിൻ്റെ നമ്മൾ ബെഡിൻ്റെ മുകളിൽ വിരിക്കാനുള്ള ഒരു ബെഡ് പ്രൊട്ടക്ടർ. മറ്റൊരു കംഫർട്ട്, രണ്ട് കംഫർട്ട്, അതുപോലെ തന്നെ മെമ്മറി ഫോമിൽ ചെയ്തിട്ടുള്ള നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള രണ്ട് പില്ലോ, പിന്നെ അതുപോലെ തന്നെ ചെറിയ രണ്ട് റെക്രോൺ പില്ലോ. ഇത് വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ സെറ്റ് ചെയ്യുന്ന ബെഡ് പ്രൊട്ടക്ടർ നമ്മൾ ഏകദേശം പാക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പാക്കിംഗ് സിസ്റ്റം എങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ സിബാണ് ലാസ്റ്റിക്കായിട്ട് വരിക. ഈ സിബ് വളരെ വൃത്തിയായിട്ട് അത് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല സ്മൂത്തായിട്ട് ബെഡിന് കംപ്ലൈൻറ്റ് വരാത്തൊരു രീതിയിലേക്ക് മാറും. അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഈ കംഫർട്ട് നല്ല വൃത്തിയിൽ നമ്മൾ വിരിക്കുക, സെറ്റാക്കുക. വരും അരഞ്ച് കനം വരുമ്പോൾ തന്നെ ഉള്ളിൽ ഉപയോഗിച്ചിട്ടുള്ളത് റെക്രോൺ ഷീറ്റാണ്. റെക്രോൺ ഷീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നല്ല സോഫ്റ്റായി ഈ കിടന്ന അറിയാതെ നമ്മൾ ഉറങ്ങിപ്പോകും, അത്രയും സോഫ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ബെഡ്ഷീറ്റും വരുന്നുണ്ട്, അത് പില്ലോ കവറും വരുന്നുണ്ട്. നമുക്ക് ഇതൊന്ന് വിരിക്കണം എങ്ങനെയാന്ന് നോക്കുക. വിരിക്കാൻ പ്രത്യേകിച്ച് നോക്കാനൊന്നുമില്ല, നമ്മൾ സാധാ വിരിക്കണ മാതിരി. എന്നാലും ഞാനൊന്ന് ചെയ്ത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബെഡ്ഷീറ്റ് വിരിക്കുക. ബെഡ്ഷീറ്റ് പക്ക ക്ലിയർ ആയിട്ട് നാല് പുറം കവർ ചെയ്യണ കോലത്തിൽ. അടുത്ത നമ്മളിപ്പോൾ ബെഡ്ഷീറ്റ് വിരിച്ചു. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ കംഫർട്ട് വിരിക്കുക. ഈ കംഫർട്ടിന്മേലാണ് നമ്മളെ കിടക്കണ ഏറ്റവും വലിയ സുഖം കിടക്കുന്നത്. കംഫർട്ട് നല്ല വൃത്തിയിൽ വിരിക്കുക. അതുപോലെ വിരിച്ചാൽ മതി, പുറത്തേക്ക് ഇറക്കിയിട്ട് വിരിക്കുക. ഇപ്പോൾ നമ്മളെ ബെഡ് തന്നെ കാണാൻ തന്നെ അതിൻ്റെ ഒരു ലുക്ക് നമുക്ക് മാറിയിട്ടുണ്ടാവും. അടുത്തത് നമ്മൾ പില്ലോ ആണ്. ഇതിൻ്റെ മെയിൻ ഘടകമാണ് പില്ലോ. പില്ലോ നമ്മൾ മെമ്മറി ഫോമിൽ ആണ് ചെയ്തിട്ടുള്ളത്. മെമ്മറി സ്മൂത്താണ്, അതുകൊണ്ട് തന്നെ തലക്ക് ഒരു പെയിനോ കാര്യങ്ങളോ നമുക്ക് ഉണ്ടാവില്ല. നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും, തലക്കൊരു വേദന കാര്യങ്ങളില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ കിട്ടിയ പില്ലോ കവറുണ്ട്, അതിൽ നമ്മൾ ഇത് സെറ്റാക്കി. പല കാര്യത്തിലും നമ്മൾ കാശ് ചിലവാക്കും, പക്ഷെ നമ്മൾ കിടന്നുറങ്ങണ സ്ഥലത്ത് ഒരു ഉറുപ്പ് നമ്മൾ ചിലവാക്കില്ല. ആകെ നമുക്ക് കിടന്നുറങ്ങുന്നിടത്ത് നമുക്ക് സമാധാനം. അതിന് നമ്മൾ കുറച്ച് ക്യാഷ് കളഞ്ഞാൽ വലിയൊരു എക്സ്പെൻസ് ഒന്നും അല്ലെങ്കിലും നല്ല സുഖമായിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റും.
അങ്ങനെ രണ്ട് പില്ലോസും നമ്മൾ സെറ്റാക്കി കറക്റ്റ് നല്ല വൃത്തിയിൽ. അതിനുശേഷം നമ്മൾ ചെറിയ സ്മെല്ല്, ഇത് നമ്മളൊരു ഡിസൈനിന് അല്ലെങ്കിൽ കിടക്കുന്ന സമയത്ത് നമ്മൾ കയ്യിൽ വെച്ചിട്ട് നമുക്ക് പറ്റുന്നത് ചെറിയ പില്ലോസാണ്. അത് ഡിസൈനിന് വേണ്ടി ചെയ്യണം. അത് നമ്മൾ ജസ്റ്റ് ഇതുപോലെ വെച്ച് കൊടുത്താൽ വളരെ ഭംഗിയുണ്ടാവും, ഒരു കംഫർട്ട്. ഇതും ഏകദേശം ഒരു അരഞ്ച് കനണ്ട്. റെക്രോൺ ഷീറ്റ് തന്നെയാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് വിരിക്കണത് എങ്ങനെയാ വെച്ചാൽ ഇതുപോലെ അത് സെറ്റാക്കിയിട്ട് ഇതിലാണ്ട് കിടന്നുറങ്ങിയാൽ സുഖമായിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റും. നല്ല ഉറക്കം കിട്ടും നമുക്കൊരു വളരെ എന്താ പറയുക, കാരണം നമ്മളെ ഇതും സോഫ്റ്റാണ്, ബെഡിന്റെ വിരിക്കണ നമ്മളെ പുതപ്പും സോഫ്റ്റാണ്, പില്ലോസും സോഫ്റ്റാണ്, നമ്മളെ മനസ്സും അവിടെ സോഫ്റ്റ് ആയാൽ വളരെ ഭംഗിയായിട്ട് നമുക്ക് ഉറങ്ങാം. ഇതൊന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി.